മൃതസംസ്കാരം. വീട്ടിൽ സജ്ജീകരണങ്ങൾ. മൃതദേഹം എല്ലാവരും കാണത്തക്ക സ്ഥലത്ത് ഉയർത്തി പ്രതിഷ്ഠിക്കുന്നു. രക്തബന്ധമുള്ളവർ മൃതദേഹത്തിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. തലയുടെ ഭാഗത്ത് ഒരു മേശയിൽ വേദപുസ്തകവും കുരിശുരൂപവും കത്തിച്ച നിലവിളക്കും, കാൽക്കൽ മേശപ്പുറത്ത് ആശീർവദിക്കാനുള്ള പനിനീര്, ചന്ദനത്തിരികൾ, അണിയിക്കുവാനുള്ള പുഷ്പമുടി തുടങ്ങിയവ സജ്ജീകരിച്ചിരിക്കുന്നു. കാർമികൻ വരുന്നവരെ മരിച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥനകൾ ചൊല്ലേണ്ടതാണ്. വലിയ ഒപ്പീസ്, ചെറിയ ഒപ്പീസ്, മരണശേഷമുള്ള പ്രാർത്ഥന തുടങ്ങിയവ ചൊല്ലുക. പീഡാനുഭവ ചരിത്രം സാവധാനം വായിക്കുകയോ കൊന്ത ചൊല്ലുകയോ പാന വായിക്കുന്ന പതിവുള്ള സ്ഥലങ്ങളിൽ അത് നടത്തുകയോ ചെയ്യുന്നത്. രാത്രി കാലങ്ങളിൽ മൈക്ക് ഉപയോഗിക്കുന്നത് ശരിയായിരിക്കുകയില്ല. കച്ചയിടുന്ന പതിവുള്ള സ്ഥലങ്ങളിൽ ബന്ധുമിത്രാദികൾ അപ്രകാരം ചെയ്യുന്നു. പുഷ്പചക്രം, റീത്ത്, പൂച്ചെണ്ടുകൾ തുടങ്ങിയവ സമർപ്പിക്കുന്ന പതിവുള്ളിടത്ത് അവയും മരിച്ച വ്യക്തിയോടുള്ള ബഹുമാന അർത്ഥം സമർപ്പിക്കേണ്ടതാണ്. മരിച്ചയാൾ കുടുംബത്തിലെ കാരണവരാണെങ്കിൽ ഇളയ മകൻ കത്തിച്ച കോൽവിളക്കുമായി മൃതദേഹം പള്ളിയിലേക്ക് വഹിക്കുന്നവരുടെ തൊട്ടുമുമ്പിൽ പോകുന്നു പതിവ് ചില സ്ഥലങ്ങളിലുണ്ട്. മക്കളും ചാർച്ചക്കാരുമാണ് മൃതദേഹം വഹിക്കുന്നത്. ഒരാൾ മരിച്ചാൽ കഴിവതും നേരം ഇടവപ്പള്ളിയിൽ വിവരമറിയിക്കുകയും മൃതസംസ്കാരത്തിൻ്റെ സമയവും മറ്റും ഇടവുകാരിയോടുകൂടി ആലോചിച്ച് വേണം തീരുമാനിക്കുവാൻ. അക്രൈസ്തവരും മറ്റും പങ്കെടുക്കുന്ന സംസ്കാര ശുശ്രൂഷയിൽ സെമിത്തേരിയിൽ മൃതദേഹം വെച്ചുള്ള കുർബാന അപ്രസക്തമായ തോന്നാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശവസംസ്കാരം കഴിഞ്ഞിട്ട് കുർബാന അർപ്പിക്കുന്നതാണ് നല്ലത്. വിലാപയാത്രയിൽ പ്രാർത്ഥന, സങ്കീർത്തനം തുടങ്ങിയവ ഭക്തിപൂർവം ചൊല്ലിക്കൊണ്ട് വിലാപഗാനം ആലപിച്ചുകൊണ്ട് വേണം നീങ്ങുവാൻ. കർത്താവേ, മൃതസംസ്കാരത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഭക്തിപൂർവം ഞങ്ങളുടെ മൃതസംസ്കാരത്തിൽ പങ്കെടുക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.